ശ്രീ എം ജയചന്ദ്രൻ, ഈ ഈ പോളിംഗ് ഈ വോട്ടിംഗ് പെർസെൻറ്റേജ്, അതായത് ബി ജെ പിക്ക് ഏതാണ്ട് ഒരു നാൽപ്പത്തഞ്ച് ശതമാനം വോട്ടൊക്കെയാണ്, വോട്ടിംഗ് ശതമാനമൊക്കെയാണ് പ്രഡിക്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെ അങ്ങനെ ഒരു കണക്കുണ്ടെങ്കിൽ ഈ സീറ്റുമായി ഇപ്പോൾ വരുന്ന സീറ്റല്ലല്ലോ, അതിനേക്കാൾ കൂടുതൽ കൂടുതൽ വലിയ വലിയ നമ്പറുകൾ വരേണ്ടതല്ലേ? ഒന്ന്, ഇത് ഇതിനെക്കുറിച്ച് ഉയരുന്ന ഒരു എതിരഭിപ്രായം എന്ന് പറയുന്നത് ഈ വോട്ട് വിഹിതവും വോട്ട് ശതമാനവും അതുപോലെ സീറ്റുകളും തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല എന്നുള്ളതാണ്. ചില സംസ്ഥാനങ്ങൾ എടുത്തു നോക്കൂ, ഗുജറാത്ത് അടക്കം ഉള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് സീറ്റ് കുറയും എന്നുള്ള കണക്കുകൾ വരുന്നുണ്ട്. ഹരിയാന നമുക്കറിയാം, ഹരിയാനയിൽ അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് മത്സര ജിൻഡാലിലൊക്കെ ഇറങ്ങണമെങ്കിൽ കേന്ദ്രസേനയുടെ അടക്കം സഹായം വേണ്ടി വന്ന ഒരു സ്ഥിതിയുണ്ട്. അതായത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഭരണവിരുദ്ധ വികാരമില്ല, അല്ലാത്തിടത്തെല്ലാം ഇത്തരത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നൊക്കെ പറഞ്ഞു തീർക്കാനുള്ളൊരു നറേറ്റീവ് പ്രത്യേകിച്ച് കേരളത്തിന്റെ കാര്യത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് യാഥാർത്ഥ്യവുമായി ചേർന്ന് നിൽക്കുന്നതാണോ ഈ പുറത്തു വന്ന എക്സിറ്റ് പോൾ കണക്കുകൾ?
നീലിമ, ഈ ഈ കണക്കിൻ്റെ യാഥാർത്ഥ്യമായിട്ട് നിരക്കുന്നതാണോ എന്നൊക്കെയുള്ളത് മറ്റന്നാളത്തെ പിന്നെ വോട്ടെണ്ണി കഴിയുമ്പോഴാണ് കൃത്യതയോടെ നമുക്ക് വിലയിരുത്താനാവുന്നത്. എങ്കിലും ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ദേശീയമായി കിട്ടിയത് മുപ്പത്തിയേഴ് ശതമാനം വോട്ടായിരുന്നു, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മുപ്പത്തിയേഴ് ശതമാനം വോട്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി കിട്ടിയത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ അത് കുറച്ചുകൂടെ വർദ്ധിക്കുമെന്നും ചിലരങ്ങനെ പറഞ്ഞു. ചിലർ പറഞ്ഞു വർദ്ധിച്ചില്ലെങ്കിലും അതേ സ്റ്റാറ്റസ് മുപ്പത്തേഴ് ശതമാനം തന്നെ ലഭിക്കും ബി ജെ പിക്ക് എന്നുള്ള മറ്റു പലരും പറഞ്ഞു. പക്ഷേ ഈ ഇലക്ഷനീറിങ് കഴിഞ്ഞപ്പോഴേക്ക് വന്ന പ്രധാനപ്പെട്ട വിലയിരുത്തൽ എന്തായിരുന്നു അറിയുമോ? അഞ്ച് ശതമാനമെങ്കിലും ബി ജെ പിക്ക് വോട്ട് ഷെയർ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് മുപ്പത്തിരണ്ട് ശതമാനത്തിലാണ് ബി ജെ പിയുടെ നിൽപ്പ് ഏഴ് ഫേസിലെ എലക്ഷൻ കഴിഞ്ഞപ്പോഴേക്ക്. ഇത് വെറുതെ പിന്നെ നമ്മൾ ചർച്ചയ്ക്ക് വേണ്ടി പറയുന്നതല്ല. ലോക്നീതിയുടെ കോ ഡയറക്ടർ സഞ്ജയ് കുമാർ പറഞ്ഞു. പിന്നെ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവും സാമ്പത്തിക വിദഗ്ധനുമായ പരകാല പ്രഭാകറും അതേ വാദഗതി തന്നെ ഉന്നയിച്ചു. അപ്പോൾ അങ്ങനെയാണ് പിന്നെ ഇത് ഈ ഇലക്ഷന് ശേഷം കാര്യങ്ങൾ നിൽക്കുന്നത് എന്നിരിക്കെയാണ് ആ സാഹചര്യത്തിൽ, ആ പശ്ചാത്തലത്തിലാണ് പന്ത്രണ്ടോളം എക്സിറ്റ് പോളുകൾ രംഗത്ത് വരുന്നത്. ആ എക്സിറ്റ് പോളുകളിൽ പറയുന്ന കൂറ്റൻ സ്കോറാണ് ബി ജെ പിക്ക്. മുന്നൂറ്റി എത്രയാണ് എഴുപത് വരെ അറുപത്തി ഒൻപത് വരെ പ്രവചിക്കുന്ന സംഗതികൾ കണ്ടു, ചില എക്സിറ്റ് പോളുകൾ കണ്ടു.
ഒപ്പം തന്നെ കേരളത്തിൽ കേരളത്തിലേക്ക് നോക്കൂ നോക്കിയാലോ ബി ജെ പിക്ക് മൂന്ന് സീറ്റ്, ബാക്കി പതിനേഴ് സീറ്റും യു ഡി എഫിന്, എൽ ഡി എഫിന് പൂജ്യം. അപ്പോൾ ഈ തരത്തിലൊക്കെയാണ് കാര്യങ്ങൾ വിലയിരുത്തി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ചിന്തകളെ, നമ്മളുടെ വിചാരങ്ങളെ, ഇന്ത്യൻ ജനതയുടെ ചിന്തകളെയും വിചാരങ്ങളെയും മാനിപ്പുലേറ്റ് ചെയ്യുന്ന പണിയാണ് ഈ എക്സിറ്റ് പോളുകൾ നടത്തിയിരിക്കുന്നത് എന്നുള്ളത് നിസ്സംശയം ഞാനീ പറഞ്ഞ ഉദാഹരണങ്ങളിലൂടെ കാണാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മുപ്പത്തേഴ് ശതമാനം എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ. ഇപ്പോൾ അത് കൂടുമെന്ന് പറഞ്ഞിട്ട് ആദ്യം ഫസ്റ്റ് ഫേസിലൊക്കെ കൂടുമെന്ന് കരുതിയിരുന്നവരുണ്ടെങ്കിലും പിന്നീട് അങ്ങനെയല്ല സ്ഥിതി. കാരണം ഇലക്ഷനിയറിങ്ങിൻ്റെ കാര്യങ്ങൾ അങ്ങനെയായിരുന്നല്ലോ വന്നത്. വ്യാപകമായ പ്രതിഷേധങ്ങൾ ജനങ്ങൾക്കിടയിൽ നിന്ന് തന്നെ വരുന്നു. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടെ നമുക്ക് കാണാൻ കഴിയും. എന്താണെന്നറിയാമോ? ഫൈസാബാദിലെ എം പി, യു പിയിലെ അയോധ്യ നിൽക്കുന്ന അവിടെയാണ്, അവിടുത്തെ എം പി ലല്ലു സിംഗ് ആണല്ലോ. അയാൾ ഈ ഈ എം പി പറഞ്ഞത് നമുക്ക് നാനൂറ് സീറ്റ് കിട്ടണം. ആർക്ക്? ബി ജെ പിക്ക്. ഏ ആ നാനൂറ് സീറ്റ് കിട്ടിയാലേ ഉള്ളൂ ഭരണഘടന മാറ്റാൻ കഴിയുന്നത്. അതുകൊണ്ടത് പിന്നെ നാനൂറ് സീറ്റിൽ ഏറെ നൽകണം ബി ജെ പിക്ക്. അത് പരസ്യമായിട്ട് പറയുകയാണ്. അപ്പോൾ അത് അതിൻ്റെ അപകടം മണത്തു. ആരാ? പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അപകടം മണത്തു. കാരണം ഈ നാനൂറ് സീറ്റ് കിട്ടിയാൽ ഭരണഘടന മാറ്റണമെന്ന് പറയുമ്പോൾ ഏറ്റവും ഗുരുതരമായി അതിനൊരു പ്രശ്നമായിട്ട് കണ്ടത് ദളിത് വിഭാഗങ്ങളാണ്. അതിനേക്കാളും താഴെ കരുതുന്ന എക്സ്ട്രീംലി ബാക്ക്വേർഡ് കാസ്റ്റ് എന്ന് പറയുന്ന ഇ ബി സി വിഭാഗം, അതീവ പിന്നോക്ക വിഭാഗം, അവരാണ് അതിൻ്റെ അപകടം മണത്തത്. അവരങ്ങനെ ബി ജെ പി ഇങ്ങനെ ചെയ്യും എന്നൊരു ചിന്താഗതി വന്നപ്പോഴേക്ക് പ്രശ്നമായി. അപ്പോൾ നേരെ പഞ്ചാബിൽ സോറി രാജസ്ഥാനിൽ ചെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്, ഇല്ലില്ല, ഞങ്ങൾ ഭരണഘടന മാറ്റാനൊന്നും വരില്ല, അംബേദ്കറെ ഞങ്ങൾ അംഗീകരിക്കുന്നു, ആരാധിക്കുന്നു, മാറ്റില്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. അതൊക്കെ അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളുണ്ടായി. പഞ്ചാബിലെ പിന്നെ കർഷകരുടെ പ്രതിഷേധത്തെ സംബന്ധിച്ച് ബി ജെ പി നേതാവ് തന്നെ പറഞ്ഞു, ഞങ്ങളെ മാത്രം എന്തിനാണ് എതിർക്കുന്നത്, എതിർക്കാൻ കാര്യമുള്ളതുകൊണ്ടാണ് ഞങ്ങൾ എതിർക്കുന്നതെന്ന് ഉടനെ മറുപടിയും കിട്ടി. ആ പ്രശ്നം ഹരിയാനയിലും വന്നു. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ, ഞാൻ സൗത്തിലേക്ക് വരുന്നില്ല, നോർത്തിൽ. അപ്പോൾ പറഞ്ഞത്, അപ്പോൾ ബി ജെ പി നേതാക്കൾ തന്നെ മറുപടി വന്നത്, നോർത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ കാരണം സീറ്റുകൾ കുറഞ്ഞാലും സൗത്തിൽ ഞങ്ങൾ ഇതാ പിടിച്ചെടുക്കാൻ പോകുന്നു. ഇതാണ് അടുത്ത പിന്നെ പ്രചാരണമായിട്ട് വന്ന അതായിരുന്നു, നോർത്തിൽ കുറയുന്നത് സൗത്തിൽ ഞങ്ങൾ നികത്തും. അപ്പോൾ എവിടുന്നാണ് ഈ നികത്തുന്നത്? അതാണ് കേരളത്തിലെ മൂന്ന്, തമിഴ്നാട്ടിലെ നാലോ അഞ്ചോ, പിന്നെ കർണാടകത്തിലെ, പിന്നെ തെലുങ്കാനയിലെ, ആന്ധ്രയിലെ.
പത്ത് വരെ പ്രവചിച്ചിട്ടുണ്ട് ചാണക്യയൊക്കെ, പത്ത് വരെയാണ്. ശ്രീ ജയചന്ദ്രൻ ശ്രീ ജയചന്ദ്രൻ ചാണക്യയൊക്കെ പത്ത് സീറ്റ് വരെ.
അല്ല, അതെ അതാ ഞാൻ പറയുന്നത്, ഇത്തരത്തിലുള്ള മാനിപ്പുലേഷൻസാണ്.
അതെ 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 നീലിമ, അത്തരത്തിലുള്ള മാനിപ്പുലേഷൻസാണ് നമ്മളുടെ ചിന്തകളെ ആണ് ഉപജാപത്തിലൂടെ മാറ്റിമറിക്കാനായിട്ട് ഈ സർവേകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ എന്താണ് റിസൾട്ട് വന്നോട്ടെന്നേ, മറ്റന്നാൾ റിസൾട്ട് വന്നോട്ടെ. ഇപ്പോൾ ബി ജെ പിക്ക് മൂന്നാം ഊഴം കിട്ടിയാൽ അവർക്ക് ഭരിക്കാം, മൂന്നാം ഊഴം കിട്ടിയില്ലെങ്കിൽ അവർ പ്രതിപക്ഷത്തിരിക്കും. ഇതാണ് അൾട്ടിമേറ്റ് റിസൾട്ട് എന്ന് പറയുന്നത്. അതിനിടയിൽ ഈ മാനിപ്പുലേഷൻ എന്തിനാണ്, ഇത്തരത്തിലുള്ള ഉപജാപങ്ങൾ എന്തിനാണ് നടത്തുന്നത്? അവിടെയാണ് തർക്കം വരുന്നത്. നമുക്ക് സംശയം തോന്നുന്നത് മഹാത്മാഗാന്ധിയെ പിടിച്ച് വലിച്ചെറിഞ്ഞിട്ടല്ലോ എൺപത്തിരണ്ടിൽ ആറ്റൻബറോട് ഗാന്ധി സിനിമ വന്നുകൊണ്ടാണത്രേ മഹാത്മാഗാന്ധി ലോകമറിഞ്ഞത്. അപ്പോൾ ഇവരുടെ അജണ്ട വ്യക്തമാണ്. അടുത്ത വർഷം നൂറാം വാർഷികമാണ് ആർ എസ് എസിൻ്റെ. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോവുകയാണ് ഗാന്ധിജിയെ എങ്ങനെ അപമാനിച്ച് പടിയിറക്കി വിടാം എന്നുള്ളതിൻ്റെ ചർച്ച തുടങ്ങുന്നത് ഇവിടുന്നാണ്. എൺപത്തിരണ്ടിൽ ആറ്റൻബറോ ഇല്ലായിരുന്നെങ്കിൽ ഗാന്ധി എന്ന വലിയൊരു പിന്നെ ബിംബം, വലിയൊരു മനുഷ്യത്വം ഏറ്റവും അങ്ങേയറ്റത്തെ നിൽക്കുന്ന ഒരു വ്യക്തി ലോകം അറിയില്ലായിരുന്നൊക്കെ പറയുന്നതിൻ്റെ ആ അത് പിന്നെ അറിവില്ലായ്മ കൊണ്ടല്ല, പിന്നെ അത് അതിൻ്റെ അങ്ങേറ്റ ധാർഷ്ട്യത്തിൻ്റെ കൊടുമുടിയാണത്. ധാർഷ്ട്യത്തിൻ്റെ കൊടുമുടി. അത്തരത്തിലുള്ള മറ്റൊരു കൊടുമുടിയാണ് ഈ ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് അവരുടെ വിചാരങ്ങളെ പോലും അപമാനിക്കുന്ന നിലയിലേക്ക് ചെയ്യുന്നത്. ജയിച്ചോട്ടെന്നേ, ജയവും തോൽവിയും അൾട്ടിമേറ്റായിട്ട് ഒരാൾക്ക് ജയിക്കാൻ കഴിയൂ, അതെല്ലാവർക്കും അറിയും. ഇപ്പം ഞാൻ എൻ്റെ ഉദാഹരണമാണ് പറഞ്ഞത്, കേരളത്തിൽ മൂന്ന് സീറ്റ് കിട്ടണമെങ്കിൽ ഏറ്റവും കൂടുതൽ കിട്ടിയ തിരുവനന്തപുരത്ത് മുപ്പത്തൊന്ന് ശതമാനം രണ്ടായിരത്തി പത്തൊൻപതിൽ, തൃശ്ശൂർ ഇരുപത്തി എട്ട് ശതമാനം, പത്തനംതിട്ട ഇരുപത്തൊമ്പത് ശതമാനം. അപ്പോൾ ഈ ഇതിൽ നിന്ന് ഈ ഇരുപത്തൊമ്പതും മുപ്പത്തൊന്നും ഇരുപത്തെട്ടും കിട്ടിയതുകൊണ്ട് ജയിക്കുമോ? ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ബി ജെ പിക്ക് ജയിക്കാൻ കഴിയുമോ? ഇല്ലെന്ന് എല്ലാവർക്കും അറിയാം. അത് ഒരു നാൽപ്പതിലേക്കെങ്കിലും എത്തണം. അങ്ങനെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനായിട്ട് ബി ജെ പിക്ക് എന്ത് മാന്ത്രിക വിദ്യയാണ് കേരളത്തിലുള്ളത്? ഒന്നുമില്ലല്ലോ. ആ തരത്തിൽ വോട്ട് ഷെയർ വർദ്ധിക്കാതെ എങ്ങനെയാണ് ജയിക്കുക? അതിനെക്കുറിച്ച് മിണ്ടില്ല. അത് ഈ ഈ എന്താ എക്സിറ്റ് പോൾ നടത്തിയ വിദ്വാൻമാരും മിണ്ടില്ല. അവർക്ക് മാനിപ്പുലേറ്റ് ചെയ്താൽ മതിയല്ലോ, അതാണ് കാര്യം. അത്തരത്തിലുള്ള ഒരുപാട് ഉപജാപങ്ങളിലൂടെയാണ് ഈ മാന പന്ത്രണ്ടോളം ചാനലുകൾ. അതുകൊണ്ടാണ് രാജ്ദീപ് പറഞ്ഞത് പറഞ്ഞല്ലോ, എൻ്റെ അവസാനത്തെ ഇലക്ഷൻ അന്ന് രാജ്ദീപ് പറഞ്ഞത് സൂചിപ്പിച്ചല്ലോ നീലിമ. അതാണ് കാര്യം. ഇത്തരത്തിലുള്ള മാനിപ്പുലേഷൻസ് കൊണ്ടൊന്നും ജനങ്ങളുടെ ചിന്താശേഷി വിലയ്ക്ക് വാങ്ങിക്കാനോ അട്ടിമറിക്കാനോ ഇല്ലാതാക്കാനോ കഴിയില്ല എന്നുള്ള മിനിമം ബുദ്ധി ഉണ്ടാവണമെങ്കിൽ മറ്റന്നാൾ വൈകുന്നേരമാകണം ബി ജെ പിക്കാർക്ക്.
ശരി ശരി
അത്രേ ഉള്ളൂ പ്രശ്നം.
ശ്രീ
ജയിക്കുമോ തോൽക്കുമോ എന്നുള്ള ഞാൻ ഇവിടെ ചർച്ച ചെയ്യാനും തർക്കിക്കാനും വരുന്നില്ല.
ഓക്കെ.